ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും ALUVA PUZHAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് AC എങ്ങനെയാണെന്ന് ക്ലീൻ ചെയ്യണേ നോക്കാം കേട്ടോ. വളരെ സിമ്പിളാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഇവിടെ ബ്രദറാണ് ഞങ്ങളുടെ AC ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പോണത്. പിന്നെ ഓരോ കമ്പനി ബേസ് ചെയ്ത് അത് ചെയ്യുന്ന രീതികൾക്ക് ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാകും. അതൊക്കെ നോക്കിയും കണ്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ ബ്ലൂ സ്റ്റാറിൻ്റെ AC ആണ്. അത് നമുക്ക് നോക്കാം അതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യണത്, ക്ലീൻ ചെയ്യണത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഫസ്റ്റ് AC on ആണെങ്കിൽ ഓഫ് ചെയ്യുക, പ്ലഗ് എല്ലാം ഓഫ് ചെയ്തെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം ചെയ്യാൻ തുടങ്ങാനായിട്ട്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ അതിൻ്റെ ആ ഒരു ഫ്രണ്ടിലെ ഡോറ് നമുക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഈ ഒരു പോയിൻ്റ് ഉണ്ടല്ലോ, ആ ഒരു പോയിൻറ്റിൽ നിന്ന് അവിടെ നമ്മൾ ഫ്രണ്ടിലേക്കൊന്ന് വലിച്ചാൽ മതി, അത് ഓപ്പൺ ആയിക്കോളൂ കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതാ നോക്കി നിറയെ അഴുക്കാണ് കേട്ടോ. ആ ഒരു നെറ്റാണ്, നെറ്റ് നിറയെ അഴുക്കാണ്. ചില കമ്പനിക്ക് ഇത് ഒറ്റ നെറ്റായിട്ടായിരിക്കും കൊടുത്തേക്കണത്. ഇവിടെ സെപ്പറേറ്റ് രണ്ട് നെറ്റ് വീതമാണ് കേട്ടോ. രണ്ട് നമ്മളെടുത്ത് ക്ലീൻ ചെയ്ത് വെച്ച് കൊടുക്കണം. അതാ ഒന്നും കൂടി സൂം ചെയ്ത് കാണിച്ചു തരാം അതിൻ്റെ അഴുക്കിരിക്കണത്. ആ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ ഇരിക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് യൂസ് ചെയ്യുമ്പോൾ മറ്റ് പല അസുഖങ്ങൾ വരാനും ഒക്കെ ചാൻസ് ഉണ്ട്. ജലദോഷമായിട്ടും ഒക്കെ സ്ഥിരം വന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഇങ്ങനെയുള്ള AC ഒക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ ബുദ്ധിമുട്ടുകൾ വേറെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ മന്ത്ലി നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കണം എന്നാണ് പറയണത്. അത്രയൊന്നും ചെയ്തില്ലെങ്കിലും ഒരു 3 months കൂടുമ്പോൾ നമ്മൾ ഒരു വൺ ടൈം ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് നമ്മുടെ AC-യുടെ ലൈഫിനെയും അത് ഗുണം ചെയ്യും. അതുപോലെ തന്നെ യൂസ് ചെയ്യണം നമുക്കും അത് പ്ലസ് പോയിൻ്റ് തന്നെയാണ്. ഓക്കെ, നെറ്റിൻ്റെ ഈ ഒരു പോർഷൻ ഇവിടെ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അത് പതുക്കെ ഒന്ന് മേളിലേക്കൊന്ന് പൊക്കി കൊടുത്താൽ മതി. അപ്പോൾ നെറ്റിൻ്റെ ഈ മേൽഭാഗം കുറച്ചും കൂടി ഉള്ളിലേക്ക് നെറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പതുക്കെ ആ നെറ്റ് ഇങ്ങനെ വലിച്ചെടുക്കുക. ഒരു ബലവും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ബലം കൊടുക്കുകയും ചെയ്യരുത് കേട്ടോ. ഇതാ നമ്മൾ കംപ്ലീറ്റ് ആ നെറ്റ് എടുത്തിട്ടുണ്ട്. വളരെ ശോകമാണ് കേട്ടോ, എന്തൊരു പൊടിയാന്ന് നോക്കിയേ. ഇതുപോലെ മറ്റേ നെറ്റും കൂടി എടുക്കുക. ഇനി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യാം. ആദ്യമേ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ആ ഒരു പൊടിയൊക്കെ കംപ്ലീറ്റ് കളയുക. എന്തെങ്കിലും ഒരു സോപ്പ് ഉപയോഗിച്ചും കൂടി അതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ദാ ഇവിടെ പൊടിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് സോപ്പ് ഇട്ട് ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി വീണ്ടും ഒന്ന് പൈപ്പിലൊന്ന് കഴുകിയെടുക്കുക. പൈപ്പിൽ കഴുകിയില്ലെങ്കിൽ ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് അത് പതുക്കെ ഒഴിച്ചു കൊടുത്താലും മതി. നല്ല പ്രഷറുള്ള പൈപ്പൊക്കെ ആണെങ്കിൽ അതിലൊന്നും വെച്ച് കഴുകരുത്. അങ്ങനെ കഴുകിയാൽ ചിലപ്പോൾ അതിൻ്റെ നെറ്റും കാര്യങ്ങളൊക്കെ പോകും. നെറ്റൊക്കെ കംപ്ലൈൻ്റ് ആയിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് നമ്മുടെ പോക്കറ്റിൽ നിന്ന് പോകും. അപ്പോൾ നമ്മളിവിടെ സോപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അവനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. കംപ്ലീറ്റ് വെള്ളമൊഴിച്ച് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടോ ഒരു നെറ്റ്. ഇനി അതുപോലെ ഒരു നെറ്റും കൂടി ഉണ്ട്, അത് നമുക്കതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നെറ്റ് രണ്ടും ക്ലീൻ ചെയ്തിട്ട് ഒന്ന് ഉണക്കാനായിട്ട് ഫാനിൻ്റെ അടിയിൽ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യേണ്ട കുറച്ച് പരിപാടിയും കൂടി ഉണ്ട്, അത് നോക്കാം. ദാ നെറ്റിൻ്റെ അടിഭാഗത്തായിട്ട് ദാ ഇതുപോലെ ഒരു പോർഷൻ ഉണ്ട്. ഇവിടെയും പൊടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മളൊന്ന് ബ്രഷ് ഉപയോഗിച്ചിട്ട് പതുക്കെ ഒന്ന് ഇതുപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ അത്യാവശ്യം ഇവിടെ എല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ, വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് ഇനി നെറ്റ്, ആ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന നെറ്റ് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുക. വെക്കുമ്പോൾ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം വെച്ച് കൊടുക്കുക കേട്ടോ. വെള്ളത്തോടു കൂടിയൊന്നും തിരിച്ച് വെച്ച് കൊടുക്കരുത്. നന്നായിട്ട് ഉണങ്ങി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ആ തിരിച്ച് ആ ഒരു നെറ്റ് വെച്ച് കൊടുക്കുക. ഇതാ തിരിച്ച് ആ നെറ്റ് അതുപോലെ തന്നെ, ആ എടുത്തത് എങ്ങനെയാണോ അതുപോലെ തന്നെ നമ്മൾ തിരിച്ച് വെക്കാൻ പോവാണ്. അത് ഉള്ളിലേക്ക് കുറച്ച് പോർഷൻ നമ്മൾ കയറ്റി വെച്ച് കൊടുക്കണം. വലിയ പാടൊന്നുമില്ല കേട്ടോ നെറ്റ് നമുക്ക് വെച്ച് കൊടുക്കാനും അത് ഊരിയെടുക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം അതൊക്കെ. ഇതാ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് നെറ്റും നമ്മൾ വെച്ച് കൊടുക്കുക. എല്ലാം കഴിഞ്ഞിട്ട് ആ ഡോറും കൂടി ഒന്ന് അടച്ചു കൊടുക്കുക. AC ഒന്ന് വർക്ക് ചെയ്ത് നോക്കുക. കൂളിങ്ങിലൊക്കെ നല്ല വ്യത്യാസം ഉണ്ടാവും. കണ്ടോ, ഇത്രേ കാര്യമുള്ളൂ കേട്ടോ. അതിനാണ് വെറുതെ നമ്മൾ പുറത്ത് 700-ഉം 800-ഒക്കെ പൈസ മുടക്കണേ. അതിൻ്റെ ഒന്നും ആവശ്യമില്ലാന്നേ, നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. കുറച്ച് ടൈം നമ്മളതിന് വേണ്ടി ഒന്ന് സ്പെൻഡ് ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ എനിക്ക് പോകാൻ ടൈമായി. അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.